ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ സത്യമോളുടെ രഹസ്യം തിരിച്ചറിഞ്ഞ സന്തോഷത്തിൽ അങ്ങനെ സ്കൂളിലിരിക്കുമ്പോൾ കുട്ടികൾ രണ്ടുപേരും രാഘവൻ നായരുടെ യാത്ര പറഞ്ഞ് കമലന്റെ കൂടെ ഓട്ടോയിൽ കയറി പോകുന്നു. അപ്പോഴും രാഘവൻ നായരുടെ മനസ്സിലെ ആ സന്തോഷ വാർത്ത എത്രയും വേഗം സത്യഭാമയെ അറിയിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എങ്ങനെ ഞാനിത് ഭാമയെ അറിയിക്കും? ഞാൻ ചെല്ലുമ്പോഴേക്കും ഇക്കാര്യം മറന്നുപോയാലോ? എന്റെ മറവി കാരണം പലപ്പോഴും പല കാര്യങ്ങളും എനിക്ക് കൃത്യസമയത്ത് പറയാനോ അത് അറിയിക്കാനോ കഴിയാതെ പോന്നു. അതുകൊണ്ട് ഈ സന്തോഷ വാർത്തയും ഞാൻ മറന്നുപോയാലോ ഈശ്വര എന്നാലോചിച്ചു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇത് മറന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചതിന് ശേഷം ഉടനെ തന്നെ അതിലെ വന്ന ഒരു സ്കൂൾ കുട്ടിയെ രാഘവൻ നായർ വിളിച്ചു. മോനെ ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞതും ആ കുട്ടി അരികിലേക്ക് എത്തി. എന്താ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ ഞാൻ പറയുന്ന ഒരു കാര്യം എനിക്ക് എഴുതി തരുവോ ഒരു പേപ്പറിൽ എന്ന് ചോദിച്ചതും അതെന്തിനാ എന്ന് ചോദിച്ചു. അതെ മറന്നു പോകാതിരിക്കാനാ എന്ന് രാഘവൻ നായർ പറഞ്ഞതും അതിനെന്താ ഞാൻ എഴുതി തരാലോ എന്ന് പറഞ്ഞ് ആ നല്ല ചുണക്കുട്ടിയായ ആ സ്കൂൾ ബോയ് വേഗം തന്നെ ഒരു ബുക്കിൽ നിന്ന് ഒരു പേപ്പർ ആ രാഘവൻ നായർ പറഞ്ഞു കൊടുത്ത വാക്കുകൾ എഴുതി. വിഷ്ണുവിന്റെ മകളാണ് സത്യ. ആ വാക്ക് അതേപടി, ആ വാക്യം അതേപടി എഴുതി കൊടുത്തതിന് ശേഷം ആ കുട്ടിയോട് ആ പേപ്പർ കീറി തരാമോ എന്ന് രാഘവൻ നായർ ചോദിച്ചു. സന്തോഷത്തോടെ ആ കുട്ടി അത് ചെയ്തു കൊടുത്തതും മിടുക്കനാണ് കേട്ടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. Thanks എന്ന് പറഞ്ഞ് ആ കുട്ടി അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം രാഘവൻ നായർ ആ പേപ്പർ പതുക്കെ മടക്കി തന്റെ പോക്കറ്റിലിട്ടു. എത്രയും വേഗം ഇനി ഭാമയെ പോയി കാണണം, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണമെന്ന് ആലോചിച്ച് രാഘവൻ നായർ നിറഞ്ഞ കണ്ണുകളോടെ, സന്തോഷത്താൽ നിറഞ്ഞ കണ്ണുകളോടെ അതുവഴി നടന്ന് നേരെ വീട്ടിലേക്ക് ലക്ഷ്യം വെച്ച് പുറപ്പെട്ടു. അപ്പോഴാണ് വിഷ്ണു ഒരു ബോക്സിൽ ലഡു വാങ്ങിച്ച് ആ കളക്ടറേറ്റിലുള്ള എല്ലാ ആളുകൾക്കും തന്റെ ജോലി കിട്ടിയതിന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ലഡു വിതരണം ചെയ്യുകയാണ്. അവിടെ വന്ന ഓരോരുത്തർക്കും അത് കൊടുത്ത് അങ്ങനെ പോകുമ്പോൾ ഒരു സ്റ്റാഫ് അവിടേക്ക് വന്നതും അയാൾക്കും ലഡു കൊടുത്തു. ഉടനെ അയാൾ ചോദിച്ചു, അല്ല മോനെ എന്തിനാ ഈ ലഡു എന്ന് ചോദിച്ചപ്പോ അതെ എനിക്ക് ജോലി കിട്ടിയതിന്റെ സന്തോഷത്തിനാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് അദ്ദേഹം പറഞ്ഞു, ആ എന്നാലേ ശമ്പളം കിട്ടുമ്പോ ആ സന്തോഷം തീരും, അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചതും അല്ല ഒന്നിനും തികയില്ലല്ലോ അതുകൊണ്ടാ എന്ന് പറഞ്ഞ് അയാൾ പോയി. അത് കണ്ടതും വിഷ്ണു ചിരിച്ചുകൊണ്ട് വീണ്ടും മറ്റുള്ളവർക്കെല്ലാം ലഡു വിതരണം ചെയ്യുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് അനുപല്ലവി അതുവഴി എത്തിയത്. അനുപല്ലവിയോട് വിഷ്ണു പറഞ്ഞു, ദാ ലഡു വാങ്ങിക്കും മേഡം എന്ന് പറഞ്ഞതും അനുപല്ലവി പറഞ്ഞു, ഓ ലഡുവോ, അല്ല ഇതെന്തിനാ വിഷ്ണു സാറേ ഇപ്പൊ ലഡു എന്ന് ചോദിച്ചപ്പോ അതെ എനിക്ക് ജോലി കിട്ടിയതിന്റെ സന്തോഷത്തിനുള്ള ലഡുവാ, ഒന്ന് എടുക്കണോ എന്ന് പറഞ്ഞപ്പോ ശാലിനി ഉടനെ അനുപല്ലവി പറഞ്ഞു, അതെ ഒത്തിരി സന്തോഷിക്കണ്ട, രാമേട്ടനെ 2 മാസത്തെ ലീവിനാ പോയിരിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതിനെന്താ കുഴപ്പം എന്ന് വെച്ച് ലഡു കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ? അല്ല തൽക്കാലം ഇത് രാമേട്ടനോട് പറയണ്ട, എന്താ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രാമേട്ടൻ വരുമ്പോ ഞാൻ വേണമെങ്കിൽ കുറച്ചേറെ ലഡു വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും അനു പറഞ്ഞു, അതല്ല ഞാൻ പറഞ്ഞത്, രാമേട്ടൻ ഉടനെ തന്നെ മടങ്ങി വരുമെന്നാ. അത് കേട്ട ഉടനെ വിഷ്ണു പറഞ്ഞു, അതിനെന്താന്നേ കുഴപ്പം, അത്രയും ദിവസം എനിക്ക് ഇതുപോലെ നടക്കാവല്ലോ ഇതിലെ, അതെ വേണമെങ്കിൽ ഒരു ലഡു എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അനുപല്ലവി പറഞ്ഞു, ശരി ഒരു ലഡു എടുക്കാം എന്ന് പറഞ്ഞ് അനു അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, എന്താ ഷുഗർ ഉണ്ടോ? ഇല്ലല്ലോ, എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചപ്പം അല്ല ലഡു എടുക്കാത്തോണ്ട് ചോദിച്ചതാ. ഓ അക്കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ലഡു എടുത്തു. വേണമെങ്കിൽ ഒന്നുകൂടി എടുത്തോ എന്ന് പറഞ്ഞപ്പം ഏ വേണ്ട, ഒരെണ്ണം മതിയെന്ന് അനു മറുപടി നൽകി. അല്ല മേഡത്തിന് കൊടുക്കുന്നില്ലേ എന്ന് അനു അന്വേഷിച്ചതും മേഡത്തിന്റെ മൂഡിപ്പോ എങ്ങനെയാ എന്ന് വിഷ്ണു അനുവിനോട് ചോദിച്ചു. കണ്ടിട്ട് കുഴപ്പമില്ലെന്നാ തോന്നുന്നത്. ഇനി ചിലപ്പോ മധുരം കൊടുക്കുമ്പോ ഏത് പ്രശ്നത്തിനും മധുരം പരിഹാരമാണെന്നാണല്ലോ പറയുന്നത് എന്ന് അനു പറഞ്ഞത് കേട്ട് വിഷ്ണു ആലോചിച്ചു. ശരിയാ, മധുരം ജീവാമൃതം എന്തു എന്നൊക്കെയാണല്ലോ പാട്ടുകാർ പറയുന്നത്. ആ ഒരു ലഡു കൊടുത്തു നോക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു അയ്യടാ ഒരു വായിരിക്കുന്ന കേൾപ്പിക്കാനായിട്ട് എന്തൊരു സന്തോഷ ഉത്സാഹമാ അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ആ ലഡുവുമായിട്ട് ആ ശാലിനിയുടെ ക്യാബിനിലേക്ക് കയറി ചെല്ലുന്നു. ശാലിനി അപ്പോഴേക്കും എന്തോ ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു ഡോർ തുറന്നകത്തേക്ക് കയറി ചെന്നത്. മേഡം ലഡു എന്ന് പറഞ്ഞത് ഉടനെ വിഷ്ണുവിനെ നോക്കി ശാലിനി ചോദിച്ചു, അതെ ഒരു ഓഫീസ് റൂമിലേക്ക് കയറി വരുമ്പോ ഇങ്ങനെയാണോ വേണ്ടത് എന്ന് ചോദിച്ചപ്പം അയ്യോ മേഡം കയ്യിൽ ലഡു ഇരുന്നത് കൊണ്ട് അനുവാദം കൊട്ടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞതും എന്നാ ഞാൻ ഒന്നുകൂടെ പുറത്തു പോയിട്ട് അനുവാദം ചോദിച്ചിട്ട് കയറി വരാം മേഡം എന്ന് വിഷ്ണു പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, വേണ്ട വേണ്ട, അല്ല എന്തിനാ ഇപ്പൊ ഇയാള് വന്നത് എന്ന് ശാലിനി അന്വേഷിച്ചു. വിഷ്ണു പറഞ്ഞു, അത് പിന്നെ മേഡം ഇതാ ലഡു എടുക്കണം, ഇത് തരാനാ ഞാൻ വന്നത്. ലഡുവോ? അല്ല ഇതെന്താ ലഡു തരാൻ ഇയാളുടെ ഭാര്യ എന്താ പ്രസവിച്ചോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഹേ ഇല്ല മേഡം, ഇത് എനിക്ക് ജോലി കിട്ടിയതിന്റെ ലഡുവാ എന്ന് പറഞ്ഞു. പിന്നെ ഭാര്യ പ്രസവിച്ചു, അതൊരു 6 വർഷം മുമ്പാ മേഡം. അതെ രണ്ടുപേര് ഇരട്ടക്കുട്ടികളാ എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാലിനി തന്റെ മുഖത്ത് വന്ന ചിരി മറച്ചു പിടിച്ചുകൊണ്ട് ശാലിനി ചോദിച്ചു, അതെ അല്ല ഇപ്പൊ ജോലി കിട്ടിയതിന്റെ സന്തോഷത്തിനാണോ പിന്നെ ഈ ലഡു കൊടുക്കുന്നത് എന്ന് ശാലിനി അന്വേഷിച്ചതും അതെ മേഡം ഇപ്പോഴേ ഈ സന്തോഷമുള്ളൂ, ശമ്പളം കിട്ടുമ്പോ സന്തോഷം അങ്ങ് പോകും എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ എന്ന് ശാലിനി അന്വേഷിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ എന്റെ ഭാര്യ ഉണ്ടല്ലോ അവളൊരു ആർത്തിപ്പണ്ടാരവാ, ശമ്പളം കിട്ടി കഴിയുമ്പോഴേ വീട്ടുവാതിക്കൽ നോക്കി നിൽക്കും ഞാൻ ശമ്പളമായിട്ട് ചെല്ലാനായിട്ട്. ചെന്ന ഉടനെ തന്നെ എന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എന്റെ കയ്യിലുള്ള പണം മുഴുവൻ പിടിച്ചു വാങ്ങിക്കുമെന്നേ, പിന്നെ അവൾക്കൊന്നിനും തികയില്ല എന്നൊക്കെ വിഷ്ണു ശാലിനിയെ കുറിച്ച് കുറ്റം പറയുന്ന പോലെ സംസാരിച്ചു. അതുകൊണ്ടാ മേഡം ഏതാ ഒരു ലഡു എടുക്ക് എന്ന് പറഞ്ഞു. ആ അല്ല വേണ്ട, ഞാനിവിടെ വെച്ചേക്കാം മേഡം, മേഡം ആവശ്യത്തിന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ആ ബോക്സ് ആ ടേബിളിലേക്ക് വെച്ചിട്ട് ഒന്ന് പതുക്കെ പിന്തിരിഞ്ഞിട്ട് എല്ലാ ചുറ്റുപാടും ഒക്കെ നോക്കി. ശാലിനി ചോദിച്ചു, എന്താ പിന്നെ ഇങ്ങനെ നിൽക്കുന്നത്, പോകുന്നില്ലേ എന്ന് ശാലിനി വളരെ ഗൗരവത്തോടെ ചോദിച്ചു. ഇതാ പോവാ മേഡം, പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ഡോറിനടുത്തേക്ക് എത്തിയ വിഷ്ണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു മിനിറ്റ്, എങ്ങും പോകരുത്, വാതുക്കെ തന്നെ ഉണ്ടാകണം, കുറച്ച് കഴിയുമ്പോ ഒന്ന് പുറത്തു പോകണം എന്ന് പറഞ്ഞതും അതിനെന്താ ദാ ഞാനിപ്പോ തന്നെ റെഡി എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. വിഷ്ണു പോയതിനു ശേഷം ശാലിനി ആ ലഡുവിലേക്ക് നോക്കി കുറച്ചു നേരം ആലോചിച്ചിരുന്നു. വിഷ്ണു പുറത്ത് വന്നിട്ട് കാറിനടുത്ത് ശാലിനിക്ക് പോകാനായിട്ട് കാറ് കൊണ്ടുവന്ന് വാതുക്കൽ തന്നെ പാർക്ക് ചെയ്തിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ജോൺ അബ്രഹാം അവിടേക്ക് ഇറങ്ങിയെത്തിയത്. തൊട്ടു പിന്നാലെ ശാലിനിയുടെ കാറ് കിടക്കുന്നതിന് പിന്നിൽ കൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയ പ്രമുഖൻ കാറ് നിർത്തിയിട്ട് അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. ജോൺ അബ്രഹാം വേഗം അയാളെ ചെന്ന് വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഷെയ്ഖാന്റെ കൊടുത്ത് അയാളോട് സംസാരിച്ചു നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഹലോ സാറേ, ഈ കാറൊന്നെടുത്ത് ഒന്ന് മാറ്റിയിടുവോ, മേഡത്തിന് ഇപ്പൊ ഒന്ന് പുറത്തു പോകാനുള്ളതാ എന്ന് വിഷ്ണു ജോൺ അബ്രഹാമിനോട് സംസാരിച്ചിരിക്കുന്ന ആ കാറിന്റെ ഉടമയോട് പറഞ്ഞു. ഉടനെ അയാൾ പറഞ്ഞു, ഞാൻ ദാ ഇപ്പൊ തന്നെ പോകും എന്ന് പറഞ്ഞതും ഓ ആയിക്കോട്ടെ എന്ന് വിഷ്ണു തലകുലുക്കി. അപ്പോഴേക്കും ജോൺ അബ്രഹാം പറഞ്ഞു, അത് സാരമില്ല സാറേ, അവന്റെ കൈ കീ കൊടുത്താൽ മതി, അവൻ മാറ്റിയിട്ടോളും എന്ന് വിഷ്ണുവിനെ നോക്കി ജോൺ അബ്രഹാം പറഞ്ഞു. വിഷ്ണു അത് കേട്ട് ചിരിച്ചങ്ങനെ നിൽക്കുമ്പോ ഉടനെ ആ കാറിന്റെ ഉടമയുടെ കയ്യിൽ നിന്ന് ആ കീ വാങ്ങിച്ച് ജോൺ അബ്രഹാം വേഗം വിഷ്ണുവിന് ഇട്ടു കൊടുത്തു. ദാടാ ഇതാ കീ എന്ന് പറഞ്ഞ് വിഷ്ണു കീ അത് പിടിക്കാനായിട്ട് ക്യാഷ് എടുക്കാനായിട്ട് കൈ അങ്ങനെ നീട്ടിയതും അയാൾ അത് എറിയാനായി തുടങ്ങിയതും ഉടനെ തന്നെ ജോൺ അബ്രഹാം അത് എറിയുന്ന പോലെ കാണിച്ചിട്ട് വിഷ്ണുവിനെ കളിപ്പിച്ചു. വിഷ്ണുവിനെ മേടിക്കാൻ കാത്തു നിന്നിട്ട് അയാൾ എറിയാതിരുന്നപ്പോ വിഷ്ണുവിനാകെ ദേഷ്യമായി. വിഷ്ണു കലിപ്പോടെ നോക്കുമ്പോ ജോൺ അബ്രഹാം അതെടുത്ത് നിലത്തേക്ക് ഇട്ടു കൊടുത്തു. വിഷ്ണുവിന്റെ കാൽച്ചുവട്ടിൽ വന്ന് അത് കിടക്കുമ്പോ വിഷ്ണു ഒന്ന് ദേഷ്യത്തോടെ ജോണിനെ നോക്കി. ശരിക്കും ഒരു അലമ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ജോൺ നടത്തുന്ന പോലെ വിഷ്ണുവിന് മനസ്സിലായി. എങ്കിലും വിഷ്ണു തൽക്കാലം ഒന്നും മിണ്ടാതെ വേഗം ആ നിലത്ത് വീണ് കിടന്ന ആ കീ കയ്യിലെടുത്തിട്ട് പതുക്കെ ആ കാറ് മാറ്റി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോഴാണ് ആ കാറിന്റെ ഉടമ പറഞ്ഞത്, അതെ അവനങ്ങ് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു കീ ഇട്ട് കൊടുത്തത് എന്ന് പറഞ്ഞപ്പോ ജോൺ അബ്രഹാം പറഞ്ഞു, ആരവനെ നോക്കുന്നു, പോവാൻ പറ, വാ സാറേ എന്ന് പറഞ്ഞ് വേഗം ശാലിനിയുടെ ക്യാബിനിലേക്ക് അയാളെ വിളിച്ചുകൊണ്ട് പോന്നു. അപ്പോഴാണ് ശാലിനി വിഷ്ണു എടുത്തു വെച്ചിരിക്കുന്ന ആ ലഡു അതിലൊരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ച് ആ ബോക്സിൽ നിന്ന് ഒരു ലഡു ശാലിനി എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. പിന്നെ ശാലിനി അത് വേണ്ടെന്ന് വെച്ച് ആ ലഡു അവിടെ വെച്ചിട്ട് ആരാ വരുന്നതെന്ന് ശ്രദ്ധിച്ചു. ജോൺ അബ്രഹാം തന്റെ കൂടെ വന്ന ആ രാഷ്ട്രീയ പ്രമുഖനെയും കൂട്ടി വേഗം അകത്തേക്ക് കയറി ചെന്നു. അമ്മേ കമ്മിങ് മേഡം എന്നൊക്കെ അനുവാദം ചോദിച്ച് ശാലിനി വരാൻ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അകത്ത് കയറി വന്നതും ശാലിനി ചോദിച്ചു, എന്താ ജോൺ, എന്താ ഇപ്പോ ഇദ്ദേഹമായിട്ട് എന്ന് ചോദിച്ചപ്പം അയാൾ ആരാണെന്ന് ജോൺ അബ്രഹാം പരിചയപ്പെടുത്തി. പിന്നെ പാർട്ടിയുടെ ഉന്നത ആളാണെന്ന് പറയുകയും മാത്രമല്ല ഞങ്ങൾ ഇപ്പൊ ഇദ്ദേഹം വന്നത് ആ ഫ്ളാറ്റിന്റെ കാര്യം സംസാരിക്കാനാണ് മാഡം എന്ന് ജോൺ അറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ജോൺ ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞാണല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അത് നടക്കില്ല, അതിനുള്ള അനുമതി തരാൻ എനിക്കാവില്ല എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ ആ വന്ന ആള് പറഞ്ഞു, അത് പിന്നെ മാഡം അങ്ങനെ പറയരുത്, എത്രയോ ആളുകൾക്ക് അന്നമായി മാറുന്ന ഒരു സംരംഭമാണ് ഈ തുടങ്ങുന്നത്, എത്രയോ ആളുകളുടെ അന്നമാണ് മേഡമായിട്ട് ഇല്ലാതാക്കാൻ നോക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഒരു കടുംവാശി വേണോ എന്ന് ചോദിച്ചപ്പോ കടുംപിടുത്തം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, നിങ്ങളെ പോലെയുള്ള മൂന്നാല് പേര് ആളുകളുടെ ആജീവനാന്തത്തേക്കുള്ള അന്നമാണ് അതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ അങ്ങ് വിദേശ രാജ്യങ്ങളിൽ പോയി ചോര നീരാക്കി അവിടെ പണി ചെയ്ത ആളുകൾ നാട്ടിൽ തനിക്ക് ഒരു ഫ്ളാറ്റെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ച് പണം മുടക്കിയിരിക്കുന്ന ആ പാവങ്ങൾക്കറിയില്ലല്ലോ, വർഷങ്ങൾക്ക് ശേഷം അവർ മടങ്ങിയെത്തുമ്പോ അവരുടെ സ്വപ്ന ഭവനമായി അല്ലെങ്കിൽ അവരുടെ സ്വപ്നമായി കരുതിയിരുന്ന ആ ഫ്ളാറ്റുകൾ നിലംപൊത്തുന്ന രീതിയിലാണ് അവരെ കാത്തിരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ചതിക്കുഴിയിലേക്കാണ് അവർ എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ള സത്യം അവരറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചതിക്കുഴി ഒരുക്കുന്നതിന് മുൻപേ ഞാൻ അതിന് തടസ്സം നിൽക്കുകയാണ്, അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ ഇതിനോട് എതിർക്കുന്നതെന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ട ഉടനെ ആ രാഷ്ട്രീയക്കാരൻ പറഞ്ഞു, അതെ മേഡം, ഇത് വല്ലാത്ത പിടിവാശിയാണ്, ഇതിന് മേഡം കണക്ക് പറയേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതിനെന്താ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എത്രയൊക്കെയാണെങ്കിലും ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. അല്ല, നിങ്ങളിങ്ങനെ മുറവിളി കൂട്ടിയല്ലോ, ഇവിടെയുള്ള ആളുകൾക്ക് ജോലി നൽകാവുന്ന വലിയൊരു പ്രോജക്റ്റാണ് ഞാൻ ഇല്ലാതാക്കുന്നതെന്ന്. എന്നാൽ എത്രയോ ആളുകൾ, എത്രയോ വ്യവസായ പ്രമുഖർ ഇവിടെ നിന്ന് ഈ നാട്ടിൽ ജോലി ചെയ്യാനാകാതെ, അവരുടെ വ്യവസായം ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകാനാകാതെ അന്യദേശങ്ങളിൽ പോയി അവരുടെ വ്യവസായം വളർത്താനായി ശ്രമിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ നല്ലതായി വളർന്നു വന്നിരുന്ന പലരെയും ഇവിടുന്ന് പറഞ്ഞു വിടുകയും ഓടിക്കുകയും ചെയ്ത ഈ നാട്ടിലുള്ള ആളുകളെ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. എന്തായാലും ഇനി എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ജോൺ, ഇതിന്റെ പേരിൽ ഇനി ആരെയും ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരികയും വേണ്ട. എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല. എന്റെ അനുമതിയോടെ നിങ്ങൾക്ക് ആ ഫ്ലാറ്റ് അവിടെ പടുത്തുയർത്താനാവില്ല. ഇനി നിങ്ങൾ വേറെന്തെങ്കിലും വഴികൾ കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തിക്കോളൂ, അതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് ശാലിനി അവരോട് പറയുകയും ഉടനെ ജോൺ ആ രാഷ്ട്രീയക്കാരനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഈ സമയത്താണ് രാഘവൻ നായർ തിരികെ വീട്ടിലേക്ക് എത്തിയത്. രാഘവൻ നായർ വീട്ടിലേക്ക് വന്ന് കയറി വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ഉടനെ സത്യഭാമ എത്തുന്ന ഉടൻ തന്നെ ആ സന്തോഷ വാർത്ത അറിയിക്കണം. ഓ, ഭാമ ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ട് തന്റെ പോക്കറ്റിലിരിക്കുന്ന ആ പേപ്പർ എടുത്ത് അകത്ത് അലമാരയിൽ ആ ഷെൽഫിലേക്ക്, ആ ഷെൽഫിന്റെ അടിയിലേക്ക് എടുത്തു വെച്ചു. ഭാമ ഇവിടെ വന്നാണല്ലോ വീട്ടിലാവശ്യങ്ങൾക്ക് പണം എടുക്കാറുള്ളത്. അപ്പോ പണം എടുക്കാനായി ഈ അലമാര തുറക്കുമ്പോ തന്നെ ഈ പേപ്പർ കാണണം ഭാമ. ആ സന്തോഷ വാർത്ത ഭാമയെ അറിയണം, ഇനി അധികം വൈകിച്ചൂടാ. ഓ, ഈ ഭാമ എന്താ വൈകുന്നത് എന്നാലോചിച്ച് അലമാര അടച്ചിട്ട് വേഗം വാതിൽക്കൽ വന്ന് വീണ്ടും കാത്തുനിന്നു. അപ്പോഴാണ് പൊന്നി അകത്തേക്ക് കയറി വരുന്നത് കണ്ടത്. പൊന്നിയുടെ പിന്നാലെ ഭാമയെ കാണാത്തത് കൊണ്ട് രാഘവൻ നായർ ചോദിച്ചു, അല്ല പൊന്നി, ഭാമ എവിടെ, ഭാമയെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ പൊന്നി പറഞ്ഞു, അത് പിന്നെ ആ അമ്പലത്തിലെ പ്രസിഡന്റ് അവിടെ സത്യാമ്മയെ പിടിച്ചു നിർത്തിയിരിക്കുക, എന്തോ കാര്യം സംസാരിക്കാനായിട്ട്, ഞാനിങ്ങി പോന്നു എന്ന് പറഞ്ഞു. ഓ, ഈ പ്രസിഡന്റിന് എന്താ ഇതിന് മാത്രം സംസാരിക്കാനുള്ളത് എന്നാലോചിച്ച് രാഘവൻ നായർ ആകെ കുട്ടികളെ പോലെ കുശുമ്പോടെ ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ ഇനിയും താമസം വരുന്നതിനെ നിരാശയിൽ സത്യഭാമയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നു. അങ്ങനെ രാഘവൻ നായർ നോക്കി നിൽക്കുമ്പോഴും അവിടേക്ക് ഭാമ കയറി വരുന്ന പ്രതീക്ഷ നിൽക്കുമ്പോ ഭാമ പിന്നാലെ കയറി വന്നു. ഉടനെ തന്നെ രാഘവൻ നായർ അവിടെ നിന്ന് വിളിച്ചു, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാ സന്തോഷ വാർത്ത, ഭാമേ ഒന്ന് വേഗം വന്നേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിളിച്ചു. ഭാമ ചോദിച്ചു, എന്താ രാഘവേട്ടാ, ഒന്ന് വേഗം വാ ഭാമേ എന്ന് രാഘവൻ നായർ തിടുക്കം കാട്ടി. ഉടനെ ഭാമ സിറ്റൗട്ടിലേക്ക് കയറി നിന്നതും എന്താ രാഘവേട്ടാ എന്ന് ചോദിച്ചു. ഭാമേ, എനിക്ക് നിന്നോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ഓ ആണോ, എന്നാ അത് കേട്ടിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ, പറ രാഘവേട്ടാ എന്ന് പറഞ്ഞ് സത്യഭാമ അത് കേൾക്കാൻ കാത്തു നിൽക്കുമ്പോ രാഘവൻ നായർ വളരെ ആവേശത്തോടെ പറഞ്ഞു, ഭാമേ നമ്മുടെ വിഷ്ണുവിനെ എന്ന് പറഞ്ഞതും ഒരു കാറ് മുറ്റത്തേക്ക് വരുന്ന ശബ്ദം കേട്ടു. സത്യഭാമ വേഗം പിന്തിരിഞ്ഞു നോക്കി. രാഘവൻ നായരും ഇതാരേ വരുന്നതെന്ന് സംശയത്തോടെ നോക്കുമ്പോ കാറ് വന്ന് മുറ്റത്ത് നിർത്തിയതിനു ശേഷം കാറിൽ നിന്ന് ഒരു പോലീസ് ഓഫീസർ പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹം നേരെ അകത്തേക്ക് കയറി വന്ന സിറ്റൗട്ടിൽ നിൽക്കുന്ന സത്യഭാമയും രാഘവൻ നായരെ നോക്കിയിട്ട് ചോദിച്ചു, വിഷ്ണുവിന്റെ അച്ഛനമ്മമാരല്ലേ? അപ്പോഴേക്കും ഭാമയും രാഘവൻ നായരും തലകുലുക്കി.
നിങ്ങളുടെ മകൻ വിഷ്ണു എവിടെ എന്ന് ചോദിച്ചു. എന്താ സാറേ, എന്താ കാര്യം എന്ന് സത്യഭാമ അന്വേഷിച്ചു. എന്താ കാര്യം എന്ന് പറഞ്ഞാലേ നിങ്ങളുടെ മകൻ എവിടെയാണെന്ന് നിങ്ങൾ പറയുകയുള്ളോ എന്ന് ഹമീദ് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതല്ല സാറേ, ഞങ്ങളുടെ മോനെ അന്വേഷിക്കുമ്പോ എന്താ കാര്യം എന്നറിയണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറഞ്ഞതും, എന്നാൽ നിങ്ങളുടെ മകൻ ഇവിടെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിവ് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിച്ചു വന്നത്. അന്ന് അബൂബക്കറിന്റെ മകൻ നസീറിനെ കാണാതായതിന് പിന്നിൽ നിങ്ങളുടെ മകനാണെന്നാണ് അവരുടെ സംശയം. അന്ന് നൂർജഹാനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിച്ചപ്പോ നൂർജഹാനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതിന്റെ പേരിൽ വിഷ്ണു പിടിയിലായത് കുടുംബശ്രീ ശാരദയുടെ വീട്ടിൽ വെച്ചാണ്. അന്ന് നൂർജഹാനെ അന്വേഷിച്ചു പോയ നസീറിനെ അവിടെ വെച്ചാണ് കാണാതായിരിക്കുന്നത്. അവിടെ നൂർജഹാനെ കണ്ടെത്താനായി അവിടേക്ക് പോയ നസീറിനെ അവിടെ വെച്ച് വിഷ്ണു കാണാനിടയായിട്ടുണ്ട്. വിഷ്ണുവും അവിടെ നസീറും തമ്മിൽ അവിടെ വെച്ച് മൽപ്പിടുത്തം വല്ലതും നടന്നിട്ടുണ്ടാവും. ആ മൽപ്പിടുത്തത്തിനിടയിൽ അവിടെ ഏതെങ്കിലും വിധേന നസീറിനെ വിഷ്ണു കൊല ചെയ്തിട്ടുണ്ടാകുമെന്നാണ് അവരുടെ വിശ്വാസം. വിശ്വാസമല്ല, അതായിരിക്കും സത്യം. അതുകൊണ്ട് തന്നെ ആ സത്യം ഞങ്ങൾക്ക് വിഷ്ണുവിന്റെ നാവിൽ നിന്ന് തന്നെ അറിയണം. അവൻ എവിടെയാണ് നസീറിന്റെ ബോഡി കുഴിച്ചു മൂടിയിരിക്കുന്നതെന്ന് അവനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും എന്ന് ഹമീദ് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമയും രാഘവൻ നായരും പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങളുടെ മോന് അങ്ങനെ ഒരാളെ ജീവൻ എടുക്കാനുള്ള ധൈര്യമോ ചങ്കൂറ്റമോ ഒന്നും ഇല്ല സാറേ എന്ന് സത്യഭാമയും രാഘവൻ നായരും അറിയിച്ചു. അത് കേട്ടുകൊണ്ട് ഹമീദ് പറഞ്ഞു, ഉണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടെത്തിക്കോളാം, എന്തായാലും അവന്റെ നമ്പറിങ് തന്നെ എന്ന് രാഘവൻ നായരോട് പറഞ്ഞതും രാഘവൻ നായർ ആകെ ഭയന്നു നിന്നു. എന്താ സാറേ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ മകന്റെ നമ്പർ തരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. രാഘവൻ നായർ പെട്ടെന്ന് മറ്റെന്തൊക്കെയാ ആലോചിച്ചതുപോലെ വിഷ്ണുവിന്റെ നമ്പർ പറയാനായി പറഞ്ഞു തുടങ്ങുമ്പോ ചില നമ്പറുകളൊക്കെ രാഘവൻ നായർക്ക് തെറ്റിപ്പോന്നു. പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയാതെ മറവി മൂലം നമ്പറുകൾ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഡയൽ ചെയ്തതിനു ശേഷം ഹമീദ് നോക്കുമ്പോ അതേതോ റിസോർട്ടിന്റെ നമ്പറാണെന്ന് മനസ്സിലായി. ഉടനെ ഹമീദ് ദേഷ്യപ്പെട്ടു, നിങ്ങളെന്താടോ പോലീസിനെ കളിയാക്കുന്നോ, ഇതേതോ റിസോർട്ടിലെ നമ്പറാണല്ലോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് സത്യഭാമ പറഞ്ഞു, അയ്യോ സാറേ അതല്ല, അദ്ദേഹത്തിന് ഒരല്പം ഓർമ്മക്കുറവുണ്ട്, ഞാൻ തരാം നമ്പര് എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിന്റെ ശരിക്കുള്ള നമ്പര് പറഞ്ഞു കൊടുക്കണം. ഉടനെ ഹമീദ് ആ നമ്പർ ഫീഡ് ചെയ്തിട്ട് വേഗം സത്യഭാമയോടും രാഘവൻ നായരോടുമായിട്ട് പറഞ്ഞു, അതെ അവൻ എവിടെ കുഴിച്ചു മൂടിയാലും എവിടെ കൊണ്ടുപോയി അത് കുഴിച്ചു മൂടിയിട്ടിട്ടുണ്ടെങ്കിലും അത് കുഴി മാന്തിച്ച് ഞങ്ങൾ പുറത്തെടുത്തിരിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ഹമീദ് വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ കയറി പോകുമ്പോൾ രാഘവൻ നായരും സത്യഭാമയും ആകെ ടെൻഷൻ അടിച്ചിരുന്നു. ഉടനെ സത്യഭാമ ആശങ്കയോടെ രാഘവൻ നായരെ നോക്കിയിട്ട് പറഞ്ഞു, ഓ ഒരു രീതിയിലും നമുക്ക് സമാധാനം തരില്ലേ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് സത്യഭാമ ആശങ്കപ്പെടുമ്പോ എന്ത് പറയണമെന്നറിയാതെ രാഘവൻ നായർ ആകെ വേദനയോടെ ഭാമയെ നോക്കി. അതിനുശേഷം രാഘവൻ നായരോട് സത്യഭാമ എന്താണ് തന്നോട് പറയാനായി രാഘവേട്ടൻ ഒരുങ്ങിയതെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറയാനിരുന്ന ആ സന്തോഷ വാർത്ത മറന്നുപോയി. രാഘവൻ നായർ പറഞ്ഞു, ഭാമയെ അത് പിന്നെ ഞാൻ പറയാൻ വന്ന എന്തോ സന്തോഷമായ കാര്യമായിരുന്നു, പക്ഷെ അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് രാഘവൻ നായർ സത്യഭാമയോട് അറിയിച്ചു. സത്യഭാമ വീണ്ടും തിരികെ റൂമിലേക്ക് കയറി അന്നത്തെ ചെലവിനുള്ള പണം എടുക്കാനായി കബോർഡ് തുറന്നതും അലമാര തുറന്നതും അവിടെ ഷെൽഫിൽ വെച്ചിരുന്ന തുണികൾ പതുക്കെ എടുത്ത് മാറ്റിയപ്പോ അതിനടിയിൽ രാഘവൻ നായർ ഒളിപ്പിച്ചു വെച്ച ആ തുണ്ട് കടലാസ്, വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്ന് എഴുതിയിരിക്കുന്ന ആ പേപ്പർ നിലത്തേക്ക് വീണു പോകുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനെ അന്വേഷിച്ച് കളക്ടറേറ്റിലേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞു. വിഷ്ണുവിനെ കളക്ടറിൽ നിന്ന് ശാലിനിയെയും കൊണ്ട് പോകുന്ന വിഷ്ണുവിനെ ഇടയ്ക്ക് വഴിയിൽ വെച്ച് വിഷ്ണു മറ്റു ചില ആവശ്യങ്ങൾക്കായി പോയപ്പോ വിഷ്ണുവിനെ പോലീസ് തന്നെ അവിടെ നിന്ന് പൊക്കുന്നു. അവസാനം എന്താ കാര്യം എന്നറിയാതെ വിഷ്ണുവിനെ പൊക്കിക്കൊണ്ടുപോയ ഹമീദ് വിഷ്ണുവിനോട് നസീറിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ചു. തനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് വിഷ്ണു പറയുമ്പോ, എന്താടാ നീ പോലീസിനെ വിരട്ടാൻ നോക്കുന്നോ, നിന്റെ ഭാര്യ എന്താടാ മജിസ്ട്രേറ്റ് ആണോടാ എന്ന് ചോദിക്കുമ്പോ ശാലിനി ഇവരറിഞ്ഞ് അവിടെ സ്റ്റേഷനിൽ എത്തുന്നു. അതെ എന്ന് പറഞ്ഞ് ശാലിനി മറുപടി നൽകുമ്പോ ഹമീദ് ഞെട്ടലോടെ ശാലിനിയെ നോക്കി. അപ്പോഴും വിഷ്ണു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ മേലിൽ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്നത് അത് വൈരാഗ്യം മൂലം അവർ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് ശാലിനി ഹമീദിനെ പറഞ്ഞ് മനസ്സിലാക്കി. വിഷ്ണുവിനെ അവിടെ നിന്ന് ശാലിനിയെ സ്വതന്ത്രനാക്കിക്കൊണ്ട് തിരികെ കളക്ടറേറ്റിലേക്ക് എത്തി. അപ്പോഴാണ് അവിടെ ജോൺ അബ്രഹാമിന്റെ വക വിഷ്ണുവിന് നേരെയുള്ള അടുത്ത അതിക്രമം. വിഷ്ണു അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ മനഃപൂർവ്വം ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവിടേക്ക് ജോൺ അബ്രഹാം വന്നു നിൽക്കുന്നു. വിഷ്ണു അതിനെയൊക്കെ കണ്ടില്ല എന്ന് നടിച്ചു പോകുമ്പോൾ വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട്, അങ്ങനെ അങ്ങ് പോയാലോ, നീ എന്താടാ പറഞ്ഞത്, മനഃപൂർവ്വം സീൻ ക്രിയേറ്റ് ചെയ്തിരുന്നോ, എന്നാൽ ഇന്നിവിടെ ഒരു സീൻ ഉണ്ടാക്കിയിട്ടേ ഉള്ളടാ എന്ന് പറഞ്ഞ് വലിയൊരു ഏറ്റുമുട്ടൽ നടത്താനായി വിഷ്ണുവുമായിട്ട് അവിടെ ഒരു ബഹളം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശാലിനിയെ മനഃപൂർവ്വം നാണം കെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ജോൺ അബ്രഹാം മനഃപൂർവ്വം അവിടെ അതിനുവേണ്ടിയുള്ള കളമൊരുക്കുന്നു.